ولقد أنزلنا إليك آيات بينات وما يكفر بها إلا الفاسقون. صدق الله العظيم. ولقد أنزلنا, നിശ്ചയം നമ്മൾ ഇറക്കി, ഇലേക്ക് അങ്ങിലേക്ക്, തങ്ങളിലേക്ക് നമ്മൾ ഇറക്കി, ആയാത്തിൻ ബയ്യിനാത്ത്. വലഖദ് അൻസൽനാ ഇലൈക, തങ്ങളിലേക്ക് നിശ്ചയം നമ്മൾ ഇറക്കി, ആയാത്തിൻ ബയ്യിനാത്ത്, വളരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ മാ യക്ഫുറു ബിഹാ, അതുകൊണ്ട് അവിശ്വസിക്കുന്നവർ അല്ല, ഇല്ലൽ ഫാസിഖൂൻ, തമ്മാടികളല്ലാതെ അതുകൊണ്ട് അവിശ്വസിക്കുകയില്ല. എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞിട്ട് പിന്നോട്ട് പോവുക എന്നതല്ലാതെ ബുദ്ധിയുള്ള ഒരാൾക്കും തങ്ങൾക്ക് നാം ഇറക്കി തന്ന ദൃഷ്ടാന്തങ്ങളെ തള്ളാനോ അവിശ്വസിക്കാനോ അവഗണിക്കാനോ സാധ്യമല്ല. ഈ ലോകത്ത് പരിശുദ്ധ ഇസ്ലാം സത്യമാണ് എന്നതിന് അള്ളാഹു സംവിധാനിച്ച തെളിവുകളെ പോലെ മറ്റൊന്നിനും അള്ളാഹു തെളിവ് സമർത്ഥിച്ചിട്ടില്ല. എല്ലാത്തിനും വലിയ തെളിവല്ലേ അള്ളാഹു താല. ഖുർആൻ അള്ളാന്റെ കലാമാണ് എന്നതിന് അള്ളാഹു താല ആദ്യം ചെയ്ത പണി എന്താ വെച്ചാൽ നബിയെ ഉമ്മിയാക്കി. ഉമ്മി എന്ന് പറഞ്ഞാൽ എഴുത്ത് വായിച്ചിട്ടില്ല, കവിത വായിച്ചിട്ടില്ല, അക്ഷരജ്ഞാനമുള്ള സ്ഥാപനത്തിൽ പോയിട്ടില്ല, ഒരു അധ്യാപകനെ സമീപിച്ചിട്ടില്ല, ഒരു പള്ളിക്കൂടത്ത് പോയി ഇരുന്നിട്ടില്ല, ഒന്നുമില്ല. വായനശീലമുള്ള ആളല്ല മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനത്തെ ഒരാളുടെ അധരത്തിലൂടെ ഖുർആനെ കൊണ്ടുവന്നു. ഏത് ഖുർആൻ? അന്നുള്ള സാഹിത്യ സാമ്രാട്ടുകളെ മുഴുവനും വെല്ലുവിളിച്ച് കീഴ്പ്പെടുത്തി പാപ്പരാക്കി പരാജയപ്പെടുത്തി തുഫാനാക്കിയ വിശുദ്ധ ഖുർആൻ. അവരോട് പറഞ്ഞു, ഇത് അള്ളാന്റെ അടുത്ത് അല്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവെങ്കിൽ നിന്നാണോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, വൈൻ കുന്തും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ. ഇത് അള്ളാഹുവിൽ നിന്നാണോ എന്ന് ഇനിയും സംശയിക്കുകയാണെങ്കിൽ സമാനമായൊരു സൂറത്തുകൾ കൊണ്ടുവാ. വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ, അതിന് നിങ്ങൾ അള്ളാനെ കൂടാതെ നിങ്ങൾ പൂജിക്കുന്ന സകല ദേവകളെയും പ്രതിഷ്ഠകളെയും ഭൂതവിഭാഗത്തെയും മൂർത്തികളെയും മനുഷ്യരെയും ജിന്നുകളെയും എല്ലാം സംഘടിപ്പിച്ചോ, എന്നിട്ട് വിശുദ്ധ ഖുർആനിനോട് സമാനമായ ഒരു സൂറത്ത് കൊണ്ടുവാ.
ആ സൂറത്ത് ബടാ സൂറത്ത് ആയിക്കൊള്ളണമെന്നില്ല. ഏറ്റവും ചിന്ന സൂറത്ത് സൂറത്തുൽ കൗസർ സമാനമായത് ഒന്ന് വെച്ചതാ. വെല്ലുവിളി തുടങ്ങിയിട്ട് ആയിരത്തഞ്ഞൂറ് കൊല്ലായില്ലേ, ഇന്ന് വരെ സമാനമായ ഒരു അധ്യായം കൊണ്ടുവരാൻ ലോകത്തൊരു വൻകിട ശക്തിക്ക് സാധിച്ചിട്ടുണ്ടോ? പലരും കൊണ്ടോ നോക്കി, കൊറോണ കാലത്തും കൊടുത്തിട്ടുണ്ട് കൊറോണ സൂറത്ത്. എന്നിട്ട് എന്തേ മാർക്കറ്റ് കാണാത്തത്? നമുക്ക് പരിശോധിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് നിലവിൽ വന്നില്ല? എന്തുകൊണ്ട് മുന്നോട്ട് വന്ന ആളുകൾ ആ സൂറത്തും അവരുമായി പിന്നോട്ട് പോയി? ഇത് ഇതിനോട് താരതമ്യം ചെയ്താൽ ഒക്കുകയില്ല എന്ന് കൃത്യമായതുകൊണ്ടാണ്. അപ്പൊ ഇത് ഭാഷാ വൈഭവം തന്നെ അത്യാത്ഭുതകരമാണ്. ഭാഷാ വൈഭവം അത്ഭുതകരമാണ്. അത് തന്നെ മുമ്പ് കേട്ട് പഠിക്കുകയോ വായിച്ചു പഠിക്കുകയോ ചെയ്തിട്ടില്ലാത്ത, അക്ഷരജ്ഞാനമില്ലാത്ത നിരക്ഷരനായ ഒരാളുടെ വായിലൂടെ, അത് രണ്ടാമത്തെ അത്ഭുതമാണ്. മൂന്നാമത്തെ അത്ഭുതം അതിലെ പ്രവചനം വളരെ കൃത്യമാണ്. പായക്കപ്പലിൽ മാത്രം കാറ്റിന്റെ സാന്ദ്രതയിൽ സഞ്ചരിക്കുന്ന ആളുകൾ യാത്ര ചെയ്യുന്ന പായക്കപ്പൽ മാത്രം കേട്ട് പരിചയമുള്ള ഒരു ലോകത്ത് വലിയ ചരക്കുകൾ വഹിച്ചുകൊണ്ടുള്ള മല പോലെയുള്ള എഞ്ചിൻ കപ്പലിനെ കുറിച്ച് ഖുർആൻ പറയുകയാണ്. അത്ഭുതല്ലേ? ഇന്ന് പായക്കപ്പലുണ്ടോ? മാത്രമല്ല, ആയിരത്തോളം വർഷം മനുഷ്യൻ വിശ്വസിച്ചത്, അതിനു മുമ്പും കുഞ്ഞ് ജനിക്കുന്നത് മെൻസസ് രക്തത്തിൽ നിന്നാണെന്നാണ്. ദമുൽ ഹൈർ, മെൻസസ് രക്തത്തിൽ നിന്നാണ് കുട്ടി പിറവിയെടുക്കുന്നത് എന്നാണ് വിശ്വാസം. ഖുർആൻ അതിനെ തിരുത്തി. അലം യകു നുത്ഫതൻ മിൻ മനീ യുംനാ, നിങ്ങൾ സ്രവിക്കപ്പെടുന്ന ബീജാംശത്തിൽ നിന്നൊരു ബീജം കണുവായിരുന്നില്ലേ? അലം യകു അവനായിരുന്നില്ലേ? നുത്ഫത്തൻ ഒരു ബീജക്കണുവായിരുന്നില്ലേ? അണുവായിരുന്നില്ലേ? ഒരു അംശമായിരുന്നില്ലേ? മിമ്മനീ യുംനാ, സ്രവിക്കപ്പെടുന്ന ബീജങ്ങളിൽ നിന്ന്. ഇന്ന് ശാസ്ത്രം പറയുന്നു ഒരു തുള്ളി ബീജത്തിൽ അറുന്നൂറ് കോടി ഉണ്ടാകും അണുക്കള്, അതിലൊന്നും ഒരു അണുവേ മനുഷ്യ സൃഷ്ടിപ്പിന് ആവശ്യമുള്ളൂ എന്ന് ഖുർആൻ നേരത്തെ പറയുന്നു. അലം യക്കു അവനായിരുന്നില്ലേ, നുത്ഫ സ്രവിക്കപ്പെടുന്ന അനേകായിരം അണുക്കളിൽ നിന്നൊരു ചെറിയ കണിക മാത്രമായിരുന്നില്ലേ? ഇത് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ട് കൊല്ലം നാനൂറ്, ഖുർആൻ പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലോ. യാ അല്ലാഹ്. മണ്ണിന്റെ സകല മൂലകങ്ങളും മനുഷ്യനിലുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രം പറയുന്നു. ഇത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഖുർആൻ പറയുന്നു. വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. ഇതൊക്കെ ശാസ്ത്രം ഇന്ന് പറയുന്നു, ഖുർആൻ നേരത്തെ പറയുന്നു. റോമും പേർഷ്യയും തമ്മിൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് യുദ്ധം നടന്നു. റോം പരാജയപ്പെട്ടു, പൊട്ടിപ്പാളീസായി, ഒന്നും ബാക്കിയില്ലാതെയായി. സ്വാഭാവികമായിട്ടും അന്നത്തെ രണ്ട് വൻകിട രാഷ്ട്രങ്ങളാണ് റോം, പേർഷ്യ എന്നത്. റോം അഹ്ലു കിതാബാണ്, പേർഷ്യ തീ ആരാധകരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇറക്കിയ ഒരു ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന വിഭാഗം എന്ന നിലയിൽ റോമക്കാരോടാണ് മുസ്ലിമീങ്ങൾക്ക് കൂടുതൽ ബന്ധമുള്ളതും അവരുമായിട്ടാണ് രാഷ്ട്രീയമായി യോജിപ്പുള്ളതും. ആ റോമക്കാർക്ക് വന്ന പരാജയം മുസ്ലിമീങ്ങൾക്ക് ടെൻഷനാണ്, വിജയം അവർക്ക് സന്തോഷവുമാണ്. ആ സമയത്താണ് അതിശക്തമായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. റോം അഹ്ലു കിതാബ് മുശ്രിക്കുകളുമായിട്ടുള്ള പടപൊരുതലിൽ പമ്പെ പരാജയപ്പെട്ടു. ഇനി തിരിച്ചു വരാൻ കഴിയാത്തൊരവസ്ഥയിൽ അവർ പരാജയപ്പെട്ടു. അപ്പോ അബൂജഹലടക്കമുള്ള ആളുകൾ മക്കയിലൂടെ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു നടന്നു, നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു, ഇനി റോം എണീക്കോയില്ല, റോം ഒരിക്കലും ഇനി ഈ പരാജയത്തിൽ നിന്ന് ലോകാന്ത്യം വരെ ഒരിക്കലും എണീക്കുകയില്ല, വിജയിക്കുകയില്ല. ആ രീതിയിലായിരുന്നു അന്നത്തെ രാഷ്ട്രീയ അവസ്ഥ, അങ്ങനെയായിരുന്നു. ആ സമയത്താണ് അള്ളാഹു ഖുർആനിൽ പറയുന്നത്,
غلبت الروم في أدنى الأرض وهم من بعد غلبهم سيغلبون.
അള്ളാഹു പറഞ്ഞു ഗുലിബത്ത് റോം, റോം പരാജയപ്പെട്ടിരിക്കുന്നു, സംശയമൊന്നുമില്ല, റോം തകർന്ന് പരാജയപ്പെട്ടിരിക്കുന്നു. ഫി അതിനല്ലോ, ഭൂമിയുടെ അങ്ങേയറ്റത്തെ താഴ്ഭാഗത്ത്, അതിന്റെ ആ പ്രവിശ്യയാണ് ആ പറയുന്നത്. ആ കൂടി വിശദീകരിച്ച സമയം കിട്ടൂല. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, അവർക്ക് ഈ പരാജയത്തിന് ശേഷം സയഗ്ലിബൂൻ, യഗ്ലിബ് എന്നുള്ള മുളാരിയ ഫീലാണ്, അതിൽ സീനി ചേർന്നാൽ ഭാവിക്ക് അർത്ഥം വെക്കണമെന്ന ഗ്രാമർ. സയഗ്ലിബൂൻ, പിന്നെ അവർ വിജയിക്കും. എപ്പോ? ഫീ ബിദ്ഇ സിനീൻ, ബിള് എന്ന് പറഞ്ഞാൽ മൂന്ന് ടു ഒമ്പതിന്റെ ഇടയിലാണ്. അപ്പോ ഒമ്പത് കൊല്ലത്തിനിടയിൽ അവർ വിജയിക്കാൻ പോകുന്നുണ്ട്. ഈ ആയത്താണ്ട് ഇറങ്ങിയപ്പോ സന്തോഷിച്ച് ആഹ്ലാദിച്ച് എല്ലാം മറന്ന് തിമിർക്കുന്ന മുശ്രിക്കുകളുടെ മുമ്പിൽ വന്നിട്ട് അബൂബക്കർ സിദ്ദീഖാണ്ട് പറഞ്ഞ്, നിങ്ങളെ പരാജയത്തിനൊരു അന്ത്യം ഉണ്ടാവും, റോം ഇതാ വിജയിക്കാൻ പോണു. അപ്പൊ അവര് പറഞ്ഞു, ഈ റോമിനി വിജയിക്കേ, രാഷ്ട്രീയം അറിയില്ലേ, ലോകം വിലയിരുത്താറിയില്ലേ, മൂഢ, ഇനി റോം വിജയിക്കേ. അപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റോം വിജയിക്കും, ആരെങ്കിലും പന്തയം വെക്കാണെങ്കിൽ വരും പറഞ്ഞു. അന്ന് ഈ വറ്റുവെക്കൽ തെറ്റുള്ള കാര്യമല്ല. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരാളായിട്ട് വറ്റുവരെ വെച്ചു എന്നാണ്. അപ്പോ ചില ആളുകൾ വിളിച്ചു, എന്നാ പിന്നെ എത്ര കൊല്ലത്തിനിടയിൽ? ഒമ്പത് കൊല്ലത്തിനിടയിൽ. സിദ്ദീഖ് വിശ്വാസത്തിന്റെ ആധാരം ഫീ ബിദ്ഇ സിനീൻ എന്ന വാക്കാണ്. ബിദ്ഇ എന്ന് പറഞ്ഞാൽ മൂന്ന് ടു ഒമ്പതിന്റെ ഇടയിലാണ്. സുബ്ഹാനല്ലാഹ്, റോമം കെട്ട് വിജയിച്ചില്ലേ ഏഴു കൊല്ലം ആയപ്പോഴേക്ക്. ഇത് ഖുർആന്റെ പ്രവചനല്ലേ? ആർക്കങ്ങനെ പറയാൻ കഴിയാ? ഇത് ഖുർആന്റെ പ്രവചനല്ലേ?
യഗ്ലിബൂൻ ഫീ ബിദ്ഇ സിനീൻ. എന്ത് അപ്പൊ പ്രവചനം എല്ലാം അക്ഷരാർത്ഥത്തിൽ പുലർന്നു. ഇനി നിങ്ങൾ നോക്കൂ, ഖുർആനെ വെല്ലുവിളിക്കാനും പരാജയപ്പെടുത്താനും തകർക്കാനും ഇക്കളിയൊന്നും ഒരു കളിക്കണ്ട. അതിന് സമാനമായ ഒരു ആയത്ത് കൊണ്ടുവരണ്ട, കൊണ്ടുവന്നൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ഇനി വേറൊന്നും വേണ്ട, എന്ത് ചെയ്താ മതി? അബൂലഹബ് പെണ്ണുങ്ങളും കൂടി വീട്ടിൽ നിന്ന് രാത്രി തീരുമാനിക്കുക, ഞമ്മക്കെതിരെ ഒരായത്തിറങ്ങിയിട്ടുണ്ട്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു മാ കസബ് സയസ്ലാ നാറൻ ദാത്ത്. അതൊരു പ്രവചനമാണ്. സയസ്ല, അവിടെ മുളാരി അഫീലെ സീന് വന്നു, അപ്പൊ പിന്നെ അർത്ഥം വെക്കണം. സയസ്ല, അബൂലഹബ് പിന്നെ പ്രവേശിക്കും, നാറൻ നരകത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അബൂലഹബ് വെറുതെ പറയാ, അതിനർത്ഥം എന്താ? ഖുർആൻ പ്രവചിച്ചിട്ടുണ്ട്, പെണ്ണുങ്ങളെ കുറിച്ചും പറയണ്ട, അതില് ദാത്തലഹബ് അത് പറയുന്നുണ്ട്, ഹമ്മാലത്ത് പറയുന്നുണ്ട്, ഹമ്മാലത്തൽ ഹത്തബ്. അപ്പൊ ഞാനും ഈയും മുസ്ലിം ആവൂലെന്ന് ഖുർആൻ പറയുന്നുണ്ട്. കാരണം നമ്മൾ രണ്ടാളും നരകത്തിൽ പോകണല്ലോ, മുസ്ലിം ആവൂലെന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ മാമീന്റെ മുമ്പ് പോയിട്ട് ഒരു ഷാത്താണ്ട് അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഒരു ഷാത്തിലും വേണ്ടല്ല. അപ്പൊ എന്തായി? നമ്മൾ രണ്ടാളും മുസ്ലിമീങ്ങളായി. ഇത് വെച്ചിട്ട് വേറെ ആളുകളോട് ഖുർആൻ തർക്കാൻ പറയാം. നമ്മൾ നേരെ പോയി ഖുർആനെ വെല്ലുവിളിച്ചാൽ നമ്മൾ മുസ്ലിമീങ്ങളല്ല എന്നല്ല എല്ലാവർക്കും മനസ്സിലാകാം. വേറെ ആളോട് പറയാ, അല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലുണ്ടല്ലോ അബൂലഹബും ഭാര്യ മുസ്ലിം ആവൂലെന്ന്, ഓല് നരകത്തിലാണെന്ന്. അപ്പൊ അവരതാ പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റുന്ന അബൂലഹബ്, ഭാര്യ ഏതാ പുരയിൽ നിസ്കരിക്കണം. അത് ഖുർആൻ പറഞ്ഞ തെറ്റില്ലേന്ന് പറഞ്ഞാ ആ കടപ്പൂരിയില്ലേ, പിന്നെ എന്തിനാണ് ഈ ഖുർആൻ? പക്ഷേ ഇവരുടെ മനസ്സിൽ അങ്ങനെ തോന്നുക പോലുമില്ല എന്ന് അള്ളാഹു തആല അടച്ചു വെച്ച് പറയുകയാ. അതാണ് ഖുർആൻ. സയസ്ലാ, ഇതാണ്ട് പൊളിയിലെ ഓല് ഷാത്തലിമല്ലിയല്ലേ. പക്ഷെ അവര് മരിക്കുന്നത് വരെ ഷാത്തലിമ തല്ലാൻ തോന്നിയില്ല. ഖുർആനെ തകർക്കാൻ വേറെ പല റൂട്ട് അവർ സ്വീകരിച്ചു എന്നല്ലാതെ ഇത് എത്ര സൈക്കോളജിക്കലായിട്ടുള്ള റൂട്ടാ, കളവാണ്ട് പറഞ്ഞ പോലെ ഖുർആൻ പൊളിഞ്ഞില്ലേ. പക്ഷെ അതിന് പോലും അവർക്ക് തോന്നൂല എന്ന് ഖുർആൻ അടച്ചു വെച്ച് പറയുകയാണ്. ഇതാണ് ഖുർആൻ. വലീദ് ഇബ്നു മുഗീറ, അതിന്റെ അർത്ഥം തന്നെ വലീദ് ഇബ്നു മുഗീറ, മുഗീറാന്റെ മോൻ വലീദ് എന്നാണ് അതിന്റെ അർത്ഥം. കാരണം ജനങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നതാണ്. ആള് ജാരസന്താനാണ്. പക്ഷെ ഭൂമിയിൽ ഒരാൾക്കും അത് അറിയില്ല. എന്തറിയില്ല? വലീദ് ഇബ്നു മുഗീറ ജാരസന്താനാന്നറിയില്ല. അറിയണ ഒരാൾ മാത്രമേ ഉള്ളൂ, ഖാലിഖായ അള്ളാഹ്. ഈ വലീദ് ഇബ്നു മുഗീറ മുസ്തഫ നബിയെ ഭ്രാന്തെന്ന് വിളിച്ചു. ഉടനെ അള്ളാഹ് ആയത്ത് കൊണ്ട് ഇറക്കി, വലാ തുതീ കുല്ല ഹല്ലാഫിൻ
മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ അസീം ഉതുല്ലിൻ ബഅദ ദാലിക
വലീദ് ഇബ്നു മുഗീറ മുത്തുനബിയെ ഭ്രാന്തെന്ന് വിളിച്ചപ്പോ അള്ളാഹു തആല ഇടിത്തി പോലെയുള്ള വിമർശനത്തിന്റെ ശകാര വർഷമിറക്കുകയാണ്. വലീദിനെ ഇങ്ങോട്ട് വലിച്ചു കീറിയ അള്ളാഹ് റസൂലുള്ളാഹിനെ കുറ്റം പറഞ്ഞപ്പോ വലിച്ചു കീറി വലിച്ചു കീറി പറയാനുള്ളതൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹ് ലാസ്റ്റ് ഒരു വെക്കല് ബാദ ദാലിക, ഈ പറഞ്ഞതിനൊക്കെ പുറമെ ഓന്റെ എല്ലാ സ്വഭാവം അതിൽ പറയുന്നുണ്ട്. ഒമ്പത് കാര്യം പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു സനീം, ഇതിനൊക്കെ പുറമെ ആള് ജാരസന്താനാണെന്നും പറഞ്ഞു. ആ ശൈലി നോക്കാൻ നിങ്ങൾ നമ്മള് നാടൻ വർത്താനം പറയില്ലേ, അതിനൊക്കെ പുറമെ ആ ഹംക്കെന്ന് പറയലില്ലേ. ബാദ ദാലിക, ഇതിനൊക്കെ പുറമെ സനീം ആള് ജാരസന്താനമാണ് എന്ന് പറഞ്ഞു. ഈ ആയത്തും കണ്ട് ഇറങ്ങിയപ്പോ വലീദ് ഇങ്ങനെ എണ്ണി മൂപ്പരെ കുറിച്ച് മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആള് ഭാഷയില് കിതാബിൽ അള്ള ഇറക്കി എന്ന് പറഞ്ഞത് വലാ തുതി കുല്ല ഹല്ലാഫിൻ മഹീൻ, ആ കൂടുതൽ സത്യം ചെയ്യുന്ന ആളാണ്, അത് മൂപ്പര് തന്നെയാണ്. ഹമ്മാസിം മശായിം ബിനമീം, ഏഷണിയേറ്റ് നടക്കുന്ന ആള്, ഭീഷണി മുഴക്കുന്ന ആള്, തമ്മാടിത്തരം ചെയ്യുന്ന ആള്, അഹങ്കാരി, ഒക്കെ ഈ ഒമ്പതും ശരിയാണ്. വലീദ് ലാസ്റ്റുമ പിടിച്ചു ബാദ ദാലിക സനീം, അതിനൊക്കെ പുറമെ ജാരസന്താനാണെന്നോ. ഇന്നെ ജാരസന്താനാണ്. ഒമ്പതെണ്ണം ഒക്കെ അത് അയാൾക്ക് പറയാം, പക്ഷെ ലാസ്റ്റിൽ അയാൾ പിടിച്ചു ജാരസന്താനായി ശരിയല്ല, നേരെ അമ്മന്റെ അടുത്ത് കൂടി. മേ ഒമേന്റെ കിതാബിൽ എന്നെ കുറിച്ച് പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒമ്പതോ ഒക്കെയാണ്. ഒന്ന് നമ്മളെ കുടുംബത്തിനെ തകർക്കണാണെന്ന് പറഞ്ഞു. പക്ഷെ അതിലെന്തെങ്കിലും ഒരു ശരി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ വെച്ച് എന്താടാ പത്ത് കാര്യം എന്ന് വെച്ച്. അപ്പൊ മൂപ്പര് മൂപ്പരെ കുറിച്ച് പറഞ്ഞതൊക്കെ എങ്ങനെയാണ് പറഞ്ഞു. അമ്മ ചോദിച്ചു അതൊക്കെ ശരിയല്ല ചോദിച്ചു. ഇതിൽ തർക്കമില്ല, എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ തന്നെയാണ് എന്ന്. ഇനി എന്താ ഇനിയുള്ളത് ജാരസന്താനാണെന്നാണ്, അത് നിങ്ങൾക്കുള്ള വെപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഒമ്പതെണ്ണം ശരിയാണെങ്കിൽ പത്തുമ്പോ വല്ലാതെ കൂടണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? ഒമ്പതെണ്ണം ശരിയാണെങ്കിൽ പത്ത് തപ്പാ നടക്കണ്ടെന്ന്, കാരണം ഇവിടെ പൊളിയും. അതാണ് കാരണം വലീദ് ഇബ്നു മുഗീറ വലീദ് ഇബ്നു മുഗീറല്ല, ജാരസന്താനാണ്. അതാർക്ക് മാത്രമേ അറിയൂ? മക്കയിൽ ഒരാൾക്കും അറിയില്ല, മദീനയിൽ ഒരാൾക്കും അറിയില്ല. ലോകത്തന്ന് പതിനാറ് കോടി മനുഷ്യന്മാരുണ്ട്, അവരിൽ ഒരാൾക്കും വലീദ് ജാരസന്താനാന്ന് അറിയില്ല. അറിയുന്നത് ഒരാൾ മാത്രം, ഖാലിഖായ അല്ലാഹ്. ഖുർആന്റെ അത്ഭുതല്ലേ? അല്ല എണ്ണി പറയല്ലേ? അതിന് വശ്യസുന്ദര മനോഹരമായ ശൈലി, ഭാഷാ വൈഭവം, പ്രാസമുള്ളടത്ത് പ്രാസം, ആശയ ഗാംഭീര്യം, നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാനുള്ളതും മുഴുവനും കറക്റ്റായിട്ട് പറയുന്നു. അത് സമുദായം ഏറ്റെടുക്കുന്നു. അത് വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ കാലം ആയിരത്തി അഞ്ഞൂറ് ആയിട്ടും ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നു. അത് അന്ത്യം വരെ സൂക്ഷിക്കപ്പെടുമെന്ന് അള്ളാഹു തആല വാഗ്ദാനം ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്. എന്നാലും
ولقد أنزلنا إليك آيات بينات وما يكفر بها إلا الفاسقون.
ഭാഗ്യം കെട്ട തമ്മാടികളല്ലാതെ അത് തള്ളുകയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിർ സക്കി വഅലാ ആലിഹി വസഹബിഹി വസല്ലം. പടച്ചോനെ നീ കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹുവേ നന്നാക്കി തരണേ അല്ലാഹ്, ശക്തി നൽകണേ അല്ലാഹ്, ശേഷി നൽകണേ അല്ലാഹ്, ഉന്മേഷം നൽകണേ അല്ലാഹ്, മാരിഫത്ത് നൽകണേ അല്ലാഹ്, മഹബത്ത് നൽകണേ അല്ലാഹ്, ഇഖ്ലാസ് നൽകണേ അല്ലാഹ്, ഇഹ്സാൻ നൽകണേ അല്ലാഹ്, ഹൃദയത്തിന് തെളിച്ച വെളിച്ചം നൽകണേ അല്ലാഹ്, ഇരുട്ടിൽ നിന്ന്, അന്ധതയിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, കടക്കണികളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്, നാണക്കേടിൽ നിന്ന്, മാനക്കേടിൽ നിന്ന്, ഗുരുത്തക്കേടിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്, ഏഷണി, ഭീഷണി, അപമാന, നിന്ദ്യത, പരിഹാസ പരാജയങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്, ഇസ്സത്തും നജാത്തും സക്കീനത്തും നൽകണേ അല്ലാഹ്, കടങ്ങളിൽ കുടുക്കല്ല അല്ലാഹ്, അറ്റാക്ക് ക്യാൻസർ കൊണ്ട് തകർക്കല്ല അല്ലാഹ്, പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്, കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്, മുതഅല്ലിമീങ്ങൾ ആലിമീങ്ങൾക്ക് ഗ്രാഹ്യശേഷിയും അധ്യാപനവും നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസിന്റെ പൊരുത്തത്തിൽ അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്, ദഅവത്തിനുള്ള തൗഫീഖും ത്വാഅത്തിനുള്ള സൗഭാഗ്യവും നൽകണേ അല്ലാഹ്, ആഖിബത്ത് നന്നായ മരണം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്, ഗുരുവര്യന്മാർക്ക് മാപ്പ് നൽകണേ അല്ലാഹ്, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാഹ്, ഈ നാടിനെ ചുറ്റുഭാഗങ്ങൾ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാഹ്, ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. السلام.